Patharamattu വരാനിരിക്കുന്ന ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അബി അനഘയെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. ആ കാഴ്ച നയന കണ്ടിട്ട് നയന അബിയുടെ പിന്നാലെ പിന്തുടർന്ന് പോവുകയാണ്. അങ്ങനെ അബി പോകുന്നത് അനഘയുടെ അടുത്തേക്കാണെന്നുള്ളത് മനസ്സിലാക്കുകയാണ്. അങ്ങനെ അനഘയോട് അബി ഓരോന്ന് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ആ സംസാരം എന്താണ് എന്നുള്ളത് നയന കേട്ടിട്ടില്ല. അത് കഴിഞ്ഞതിന് ശേഷമായിരുന്നു നയന അങ്ങോട്ട് എത്തിയിരുന്നത്. ആ സമയത്ത് അബിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? നിനക്ക് എന്തൊക്കെയോ ഉദ്ദേശം ഉണ്ടല്ലോ, നിന്റെ മുഖം കണ്ടിട്ട് അത്ര പന്തി തോന്നുന്നില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ഇനി നീയാണോ അനഘ ഇങ്ങനെ കിടക്കാൻ കാരണം? അങ്ങനെയാണ് എന്നുള്ളത് എൻ്റെ മുമ്പിൽ തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നീ ജീവനോടെ നിൽക്കത്തില്ല. പിന്നെ നന്ദു എസ് ഐ ആയതൊക്കെ നിനക്കറിയാലോ, അതുകൊണ്ട് നിന്റെ കാര്യം പോക്കായിരിക്കും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ തുറന്നു പറ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അഭി പറയുന്നുണ്ട്, എന്താ നയനേട്ടത്തി ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? ഞാനോ? എനിക്ക് അനഘയെ ഇഷ്ടമായിരുന്നു എന്നുള്ളതൊക്കെ അറിയാലോ, പക്ഷേ ഇത്തരം ക്രൂരതകളൊന്നും ഞാൻ ചെയ്യാറില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നയന പറയുന്നുണ്ട്, നിൻ്റെ കാര്യമായതുകൊണ്ട് അത് ഉറപ്പിക്കാനൊന്നും പറ്റില്ല, നീ എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. എന്തായാലും ഞാനിത് ഇതിൻ്റെ പിറകിൽ ഇങ്ങനെ ആവാൻ അനഘയ്ക്ക് ഇങ്ങനെയൊക്കെ ആയി തീരാൻ കാരണം എന്താണ് എന്നുള്ളത് കണ്ടെത്താൻ പോവുകയാണ് എന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് അഭി ഒന്ന് പേടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ പിന്നീട് നയന അഭി അഭിയോട് അതൊക്കെ പറഞ്ഞിട്ട് നേരെ അനഘ കാണിക്കുന്ന ആ ഒരു ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്. അങ്ങനെ ഡോക്ടറോട് എല്ലാ വിവരങ്ങളും തിരക്കുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് അനഘ അനഘയോട് ഡോക്ടർ പറയുന്നുണ്ട്, എന്തായാലും അവൾക്ക് അസുഖം ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ അതുകൊണ്ടല്ല അവൾ ഇങ്ങനെ ആയത്. ബലമായിട്ടാരോ പിടിച്ചിട്ട് ഉപദ്രവിക്കാൻ നോക്കിയതിൻ്റെ പാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുമൂലമാണ് ഇത് സംഭവിച്ചത്. ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് എന്ത് എന്തെയോ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ എന്താണെന്നുള്ളത് നമ്മളിതുവരെ കണ്ടെത്തിയിട്ടില്ല. പിന്നെ അവർ പരാതികളൊന്നും തരാത്തത് കൊണ്ട് തന്നെ നമ്മൾ അതിൻ്റേതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തേ ചെയ്തിട്ടുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ഡോക്ടർ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നയന പറയുന്നുണ്ട്, എന്നാലും ഞാൻ പരാതി തന്നു എന്ന് കൂട്ടിയിട്ട് ഇവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ഏകദേശം അനഘയെ ഇവിടെ ട്രീറ്റ്മെൻറ്റിന് കൊണ്ടുവന്നത് എന്നാണ് എന്നുള്ളത് ഡോക്ടർക്ക് അറിയാലോ. അതുകൊണ്ട് അന്നത്തെ ദിവസത്തെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ എനിക്ക് കാണിച്ചു തരണം. എൻ്റെ അനിയത്തി എസ് ഐ ആണ്, അതുകൊണ്ട് എന്തെങ്കിലും വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഡോക്ടർ പറയുന്നുണ്ട്, എന്ത് ബുദ്ധിമുട്ട്, ഒരു കുഴപ്പമില്ല, ഡേറ്റും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം. പിന്നെ ഇതിൻ്റെ പിന്നിൽ ആരും വരാത്തത് കൊണ്ടാണ് ഞങ്ങളന്നൊന്നും മിണ്ടാതിരുന്നത്. പക്ഷേ കാര്യമായിട്ട് അന്ന് എന്തോ സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും അവളുടെ ഭർത്താവ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒപ്പിട്ട ആൾ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. പക്ഷെ അവൻ വന്ന് പോകുമ്പോഴൊക്കെ അവളുടെ മുഖം വല്ലാണ്ടിരിക്കുകയാണ് ചെയ്യാറുള്ളത്. എന്തൊക്കെയോ അവർ തമ്മിൽ പ്രശ്നമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നയന പറയുന്നുണ്ട്, അത് ഭർത്താവൊന്നുമല്ല, കല്യാണം കഴിക്കുന്നതിന് മുമ്പേ അവർ ഇഷ്ടത്തിലായതാണ്, അവർക്കൊരു കുഞ്ഞുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ നയന ഡോക്ടറോട് പറയുകയാണ്. അപ്പം ഡോക്ടർ ഇതൊക്കെ കേട്ടിട്ടാകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് ഡോക്ടർ പറയുന്നുണ്ട്, അപ്പോൾ വിശ്വാസവഞ്ചനയാണല്ലേ ചെയ്തത്, ആ കുട്ടിയെ ചതിക്കുകയായിരുന്നല്ലേ, എന്തായാലും എല്ലാവിധ എൻ്റെ സപ്പോർട്ടും നിങ്ങൾക്കും ഉണ്ടായിരിക്കും എന്നൊക്കെ ഡോക്ടർ പറയുകയാണ്. അങ്ങനെ പിന്നീട് നയന പറഞ്ഞതനുസരിച്ച് ഡോക്ടർ അവിടെയുള്ള ക്യാമറ ഓപ്പറേറ്ററെ കാണിച്ചു കൊടുക്കുകയും അത് മുഖാന്തരം അന്നത്തെ ദിവസം അവിടെ നടന്ന കാര്യങ്ങളും റൂമിൽ നടന്ന കാര്യങ്ങളടക്കം സി സി ടി വി ദൃശ്യങ്ങൾ നയന കണ്ടെത്തുകയാണ്.
അത് കണ്ടിട്ടാകെ ഞെട്ടി തരിച്ച് ഷോക്കായിട്ട് നിൽക്കുകയാണ്. അഭി കൊല്ലാൻ നോക്കുന്നതും അഭിയും ഗുണ്ടകളും വന്ന് സംസാരിക്കുന്ന എല്ലാ വിഷയങ്ങളും അതിൽ ഉണ്ടായിരുന്നു. അങ്ങനെ അത് കേട്ടിട്ട് നയന പറയുന്നുണ്ട്, അപ്പോൾ എൻ്റെ ഊഹങ്ങളൊക്കെ ശരിയാണ്, അവൻ ആകെ പക്ക ക്രിമിനലാണ്, ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇത് വളർത്തിയാൽ അവൻ വലിയ വലിയ കുറ്റങ്ങൾ ചെയ്യാൻ തുടങ്ങും. അതുകൊണ്ട് മുളയിലെ അത് മുളയിലേന്നല്ല, ഇത് അതിക്രമിച്ച് കഴിഞ്ഞു പോയി, അപ്പോൾ അതുകൊണ്ട് തന്നെ അവനെ ശരിയാക്കിയേ പറ്റൂ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് ഈ ഒരു തെളിവുകളും ഒക്കെ ആയിട്ട് നേരെ അഭിയുടെ അടുത്തോട്ട് പോവുകയാണ്. ആ സമയത്ത് അഭി അനന്തപുരിയിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ അഭിയുടെ അടുത്തേക്ക് മുറിയിലോട്ട് പോയിട്ട് നേരെ അഭിയെ ചോദ്യം ചെയ്യുകയാണ്. എന്നിട്ട് അഭിയോട് ചോദിക്കുന്നുണ്ട്, നീ നിന്നോട് ചോദിച്ച സമയത്ത് നീ എന്താണ് എന്നോട് പറഞ്ഞത്? നീ കള്ളം പറഞ്ഞ് രക്ഷപ്പെടുകയില്ലായിരുന്നോ? എന്നാൽ ഈ ദൃശ്യങ്ങൾ കണ്ടിട്ട് നീ എന്താണ് എന്നുള്ളത് കറക്റ്റായിട്ട് പറയാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ആ ദൃശ്യങ്ങളൊക്കെ കണ്ടിട്ടാകെ അഭി ഞെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് അനഘ നമ്മുടെ നയനയ്ക്ക് ദേഷ്യം വന്നിട്ട് അഭിയുടെ മുഖത്ത് നല്ലൊരു അടി വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നന്ദുവിനെ അഭിയുടെ മുന്നിൽ നിന്ന് തന്നെ ഫോൺ ചെയ്യുകയാണ്. എന്നിട്ട് അഭിക്കെതിരായിട്ട് കേസ് തരുന്നു. അനഘയെ ഉപദ്രവിച്ച കേസാണ്, പീഡന കേസാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നയന തന്നെ അഭിക്കെതിരെ കേസ് കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഈ കേസ് കൊടുത്താൽ ഇപ്പോൾ ഏറ്റവും അധികം സന്തോഷിക്കുന്നത് അനഘയായിരിക്കും. ആ കുട്ടിയുടെ ജീവിതം ഇത്തോതിലാക്കിയത് നീയല്ലേ, അതുകൊണ്ട് ഇനി നീ അനുഭവിക്കാൻ പോകുന്നതില്ലോ അഭി, നീ എണ്ണി വെച്ചോ, നിനക്കുള്ള കുരുക്കുകൾ ഓരോന്നായിട്ട് ഞാൻ കൂട്ടിക്കൂട്ടി കൊണ്ടുവരുമെന്ന് പറഞ്ഞ് നയന അവിടെ നിന്ന് പോവുകയാണ്.